ഒരു മലയാള ചിത്രം മറുഭാഷാ പ്രേക്ഷകര്ക്കിടയില് തരംഗം തീര്ക്കുന്നത് അപൂര്വമാണ്. പ്രേമമാണ് മുന്പ് തമിഴ്നാട്ടില് വന് പ്രേക്ഷകപ്രീതി നേടിയതിലൂടെ ചര്ച്ചയായിട്ടുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു ചിത്രം അതിലുമേറെ കയ്യടി നേടുകയാണ്. യുവതാരങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ചിദംബരം സംവിധാനം ചെയ്ത സര്വൈവല് ത്രില്ലര് മഞ്ഞുമ്മല് ബോയ്സ് ആണ് അത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യദിനം മുതല് മികച്ച അഭിപ്രായമാണ് നേടുന്നത്. കേരളത്തില് വന് പ്രീ റിലീസ് ബുക്കിംഗ് നേടിയ ചിത്രം ആദ്യദിനം തന്നെ പോസിറ്റീവ് അഭിപ്രായങ്ങള് വന്നതോടെ ബോക്സ് ഓഫീസില് കുതിച്ചു. വിദേശ മാര്ക്കറ്റുകളിലും ഈ കുതിപ്പ് ദൃശ്യമായിരുന്നു. ചെറിയ സ്ക്രീന് കൗണ്ടോടെ തമിഴ്നാട്ടില് പ്രദര്ശനം ആരംഭിച്ച ചിത്രത്തിന് ഞായറാഴ്ച ആയിരം ല് അധികം പ്രദര്ശനം ഉണ്ടായിരുന്നു. ചെന്നൈ പുറത്ത് ഗ്രാമ, നഗര വ്യത്യാസമില്ലാതെ തമിഴ്നാട്ടില് അങ്ങോളമിങ്ങോളം ഒരു മലയാള ചിത്രത്തിന് വലിയ വരവേല്പ്പ് ലഭിക്കുന്നത് ഇത് ആദ്യമാണ്. ശനിയാഴ്ച വരെയുള്ള കളക്ഷന് കൊണ്ട് മാത്രം തമിഴ്നാട്ടില് നിന്ന് ചിത്രം പത്ത് കോടി നേടിയിരുന്നു. ആഗോള ബോക്സ് ഓഫീസില് നിന്ന് എഴുപത്തിയഞ്ച് കോടിയും. ഞായറാഴ്ചത്തെ കളക്ഷനില് ഇന്ത്യയില് നിന്ന് മാത്രം ചിത്രം ഒമ്പത് കോടിക്ക് മുകളില് കളക്ട് ചെയ്തുവെന്നാണ് ആദ്യ കണക്കുകൾ. ഇത് പത്ത് കോടിക്ക് മുകളിലാവാനും സാധ്യതയുണ്ട്. ഇതോടെ ചിത്രം നൂറ് കോടി ക്ലബ്ബില് എത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നൂറ് കോടിയും കടന്ന് എത്ര മുന്നോട്ട് പോകും എന്നാണ് അറിയേണ്ടത്. മലയാളത്തില് ഇതുവരെ എത്ര സിനിമകൾ ബോക്സ് ഓഫീസില് നിന്ന് നൂറ് കോടി നേടിയിട്ടുണ്ടെന്ന് നോക്കാം. മോളിവുഡില് നിന്നുള്ള നാലാമത്തെ നൂറ് കോടി ചിത്രമായിരിക്കും മഞ്ഞുമ്മൽ ബോയ്സ്. മോഹന്ലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ പ്രദര്ശനത്തിനെത്തിയ പുലിമുരുകനിലൂടെയാണ് മലയാള സിനിമ നൂറ് കോടി ക്ലബ്ബിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത്. നൂറ്റി നാല്പത്തിനാല് മുതൽ നൂറ്റി അമ്പത്തിരണ്ട് വരെ കോടിയാണ് ചിത്രത്തിന്റെ ലൈഫ് ടൈം ബോക്സ് ഓഫീസ് എന്നാണ് ലഭ്യമായ കണക്കുകൾ. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക് പതിപ്പുകൾ കൂടി ചേര്ത്താണ് ഇത്. മോഹന്ലാൽ തന്നെ നായകനായ മറ്റൊരു ചിത്രമാണ് മലയാളത്തിൽ നിന്നുള്ള അടുത്ത നൂറ് കോടി എൻട്രി. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ലൂസിഫര്. നൂറ്റി ഇരുപത്തിയേഴ് മുതൽ നൂറ്റി ഇരുപത്തിയൊമ്പത് വരെ കോടിയാണ് ചിത്രത്തിന്റെ ക്ലോസിംഗ് ബോക്സ് ഓഫീസ് എന്ന് കണക്കുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. മൾട്ടിസ്റ്റാര് ചിത്രമെന്ന് വിളിക്കാവുന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ് മൂന്നാമതായി മലയാളത്തിൽ നിന്നുള്ള നൂറ് കോടി എൻട്രി. കേരളം നേരിട്ട പ്രളയം പശ്ചാത്തലമാക്കി ജൂഡ് ആന്തണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടൊവിനോ തോമസ് ആണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ചിത്രം കേരളത്തിന് പുറത്തും മികച്ച പ്രതികരണം നേടിയിരുന്നു. നൂറ്റി എഴുപത്തിയാറ് കോടിയാണ് ചിത്രത്തിന്റെ ക്ലോസിംഗ് ബോക്സ് ഓഫീസ്. ഈ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഇതുവരെ മലയാളത്തിൽ നിന്ന് നൂറ് കോടി ക്ലബ്ബിൽ എത്തിയിട്ടുള്ളത്.